എന്നും പുതയുമായി എത്തുന്ന ഖുറാൻസ് ക്ലബിലെ പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു ഒരു ദിനം ഒരു പേജ് ഖുറാൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു പരിശുദ്ധ ഖുർആാനിലെ ഒരു ദിനം ഒരു പേജ് പരിഭാഷയോട് കൂടിയെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം ഞാൻ മറിയുമ്മ കൂടെ മകൾ മർവാസാക്കിർ ഇന്ന് ഞങ്ങൾ പരിശുദ്ധ ഖുർആാനിലെ സൂറത്ത് നിസാഹിലെ നൂറ്റി ഒന്നാമത്തെ പേജിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി നാൽപ്പത്തിയേഴ് വരെയുള്ള ആയത്തുകളെയാണ് പാരായണം ചെയ്യുന്നത് റഹീം الذين يتربصون بكم فإن كان لكم فتح من الله قالوا ألم نكن معكم وإن كان للكافرين نصيب قالوا ألم نستخبذ عليكم ونمنعكم من المؤمنين അല്ലാഹു ബൈനകും യൗമൽ ഖിയാമ നിങ്ങളെ പറ്റി കാത്തുകൊണ്ടിരിക്കുന്നവർ എത്ര ആ കപടന്മാർ എന്നാൽ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് വല്ല തുറവിയും വിജയവും ഉണ്ടായെങ്കിൽ അവർ പറയും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരുന്നില്ലേ അവിശ്വാസികൾക്ക് വല്ല പങ്കും ഉണ്ടായെങ്കിലാകട്ടെ അവർ പറയും ഞങ്ങൾ നിങ്ങളുടെ മേൽ സ്വാധീനം നേടുകയും അതോടുകൂടി വിശ്വാസികളിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ രക്ഷപ്പെടുത്തുകയും ചെയ്തില്ലേ എന്നാൽ ഹേ കൂട്ടരെ ക്യാമർത്ത് നാളിൽ അള്ളാഹു നിങ്ങൾക്കിടയിൽ വിധിക്കുന്നതാണ് അവിശ്വാസികൾക്ക് സത്യവിശ്വാസികളുടെ മേൽ ഒരു മാർഗവും അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുന്നതേയല്ല നിശ്ചയമായും കപടവിശ്വാസികൾ അള്ളാഹുവിനോട് വഞ്ചന പ്രവർത്തിക്കുകയാണ് അവനാകട്ടെ അവരെ വഞ്ചിക്കുന്നവനുമാകുന്നു അവർ നമസ്കാരത്തിന് നിൽക്കുന്നതായാൽ മടിയന്മാരായിക്കൊണ്ട് നിൽക്കുന്നതാണ് അതെ അവർ മനുഷ്യരെ കാണിക്കുവാനായി ചെയ്യുന്നു അല്പമായിട്ടല്ലാതെ അവർ അള്ളാഹുവിനെ സബീല ഇക്കൂട്ടരിലേക്കുമില്ല ഇക്കൂട്ടരിലേക്കുമില്ലാതെ അതിനിടയിൽ അടിപിടക്കുന്നവരായിക്കൊണ്ട് ഏതൊരുവനെ അള്ളാഹു വഴിപിഴവിലാക്കുന്നുവോ അവന് യാതൊരു മാർഗവും നീ കണ്ടെത്തുകയേയില്ല ഹേ വിശ്വസിച്ചവരെ സത്യവിശ്വാസികളെ കൂടാതെ അവിശ്വാസികളെ നിങ്ങൾ മിത്രങ്ങളായി സ്വീകരിക്കരുത് നിങ്ങൾക്കെതിരെ അള്ളാഹുവിന് വ്യക്തമായ ഒരധികൃത രേഖ ഉണ്ടാക്കുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവോ ഇന്നൽ മുനാഫിക്കീന നിശ്ചയമായും വിശ്വാസികൾ നരകത്തിൽ നിന്നും ഏറ്റവും താഴെ പടിയിലായിരിക്കും അവർക്കൊരു സഹായകനെയും നീ കണ്ടെത്തുന്നതേ അല്ലതാണ് അതെ പശ്ചാത്താപിച്ച് മടങ്ങുകയും കർമ്മങ്ങൾ നന്നാക്കുകയും അള്ളാഹുവിനെ മുറുകെ പിടിക്കുകയും തങ്ങളുടെ മതത്തെ അള്ളാഹുവിന് നിഷ്കളങ്കമാക്കുകയും ചെയ്തവരൊഴിക്കെ അക്കൂട്ടർ സത്യവിശ്വാസികളുടെ കൂടെയായിരിക്കും സത്യവിശ്വാസികൾക്ക് വഴിയെ അള്ളാഹു മഹത്തായ പ്രതിഫലം കൊടുക്കുകയും ചെയ്യും ും നിങ്ങളെ ശിക്ഷിക്കുന്നത് കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യാനാണ് നിങ്ങൾ നന്ദി കാണിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പക്ഷം അള്ളാഹു നന്ദി കാണിക്കുന്നവനും എല്ലാം അറിയുന്നവനും ആകുന്നതാണ് അസ്ലാം വലൈക്കും വരഹമുല്ലാ വർക്കാത്തു